തച്ചനെന്നും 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 തച്ചനെന്നും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ഒരുക്കമായി നമ്മൾ ഒൻപത് ദിവസം പ്രത്യേകമാവിധം പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു. നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും കുടുംബങ്ങളെയും തിരുസഭയെയും വിശുദ്ധ യൗസേപ്പ് പിതാവ് വഴി ദൈവതിരൂപൻ സമർപ്പിച്ച് ഈ ദിനങ്ങളിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഒത്തിരി നന്മകൾ, അനുഗ്രഹങ്ങൾ, അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ട്. നാളെ നമ്മൾ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം നേരുകയാണ്. ഈ ആത്മീയ യാത്രയുടെ അവസാന ദിവസമായ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് തൊഴിലാളികളുടെ മാതൃകയായ യൗസേപ്പ് പിതാവിനെ കുറിച്ചാണ്. ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തിനാല് അമ്പത്തിയഞ്ച് തിരുവചനങ്ങൾ. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? തിരുക്കുടുംബത്തിന് തലവൻ മാത്രമല്ല, തൊഴിലാളികളുടെ മാതൃകയും മധ്യസ്ഥനുമാണ് യൗസേപ്പ് പിതാവ്. ജോസഫ് നല്ലൊരു തച്ചൻ, ആശാരിയാണ്. അക്കാലത്ത് നസ്രത്തിലുള്ള ആളുകൾ ഇങ്ങനെ പറയും, വീടിന് എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ, മറ്റ് ആശാരിമാർക്ക് പരിഹരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ അവർ പറയും, നമുക്ക് പ്രധാന ആശാരിയായ ജോസഫിന്റെ അടുക്കിലേക്ക് നമുക്ക് പോകാം. ജോസഫ് എന്ന നസ്രത്തിലെ ആശാരിക്ക് പൂർത്തിയാക്കുവാൻ, മനോഹരമാക്കുവാൻ കഴിയാത്ത ഒന്നുമില്ല. ഏറ്റവും കടുപ്പമുള്ള മരങ്ങളും മോശപ്പെട്ട പാഴ്മരങ്ങളും എല്ലാം ഉപയോഗിച്ച് മനോഹരമായ ഭവനങ്ങൾ നിർമ്മിക്കുവാൻ കഴിവുള്ള ഒരു നല്ല ആശാരിയായിരുന്നു നസ്രത്തിലെ ജോസഫ്. ഇത് ആത്മീയ ജീവിതത്തിലും അങ്ങനെയാണ്. ഞാനും നിങ്ങളുമാകുന്ന പാഴ്മരങ്ങളെ യൗസേപ്പ് പിതാവിന്റെ കരങ്ങളിൽ നമ്മൾ വെച്ചു കൊടുത്താൽ അവൻ ചിന്തേരിട്ട് മനോഹരമായി വെട്ടിയൊരുക്കി നമ്മളാകുന്ന ആലയത്തെ പണിതെടുക്കും. കുടുംബമെന്ന ആലയം ഒരു പാഴ്മരത്തിന് സമാനമാണെങ്കിൽ പോലും ആശാരിയായ യൗസേപ്പ് പിതാവിന്റെ കരങ്ങളിൽ കൊടുത്താൽ അവൻ അതിനെ വെട്ടി ഒരുക്കി ചിന്തേരിട്ട് ക്രമപ്പെടുത്തി മനോഹരമായ ഒരു ദേവാലയമായി അതിനെ മാറ്റും. ഉറപ്പാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് യൗസേപ്പ് പിതാവിന്റെ അടുക്കിലേക്ക് പോകാം. വിവിധങ്ങളായ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ജോലി ചെയ് നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് ഒരു പൂർത്തീകരണമില്ല എന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് യൗസേപ്പ് പിതാവിന്റെ അടുത്തേക്ക് പോകാം. ചെയ്യുന്നതൊന്നും ശരിയാകുന്നില്ല, ഞാൻ എന്ത് തൊട്ടാലും അത് ശരിയാകുന്നില്ല എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടോ? നമുക്ക് പോകാം. എന്ത് തൊട്ടാലും അതിനെ പൊന്നാക്കി മാറ്റുന്ന നസ്രത്തിലെ യൗസേപ്പിന്റെ അടുത്തേക്ക്.
നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കാം. ഒന്നാമതായി, ഒരാളുടെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രകാശനമാണ് ജോലി, തൊഴിൽ എന്ന് പറയുന്നത്. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചിൽ നമ്മൾ കാണുന്നുണ്ട്, മനോഹരമായ ഏദൻ തോട്ടത്തിൽ ആ തോട്ടം സംരക്ഷിക്കാനും അവിടെ കൃഷി ചെയ്യുവാനുമായി ആദ്യ മാതാപിതാക്കളെ ദൈവം നിയോഗിച്ചു. ജോലി ഒരു ശാപമല്ല, അനുഗ്രഹമാണ്. തൊഴിൽ ഒരു അനുഗ്രഹമാണ്. ഏൽപ്പിച്ചത് സംരക്ഷിക്കുവാൻ, കൃഷി ചെയ്യാൻ. എന്നാൽ അവർ ഏതാനും സമയത്തേക്ക് അലസരായിപ്പോയി. അലസന്റെ മനസ്സ് എന്താണ്? പിശാചിന്റെ പണിപ്പുരയാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടില്ലേ? അധ്വാനിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. തൊഴിൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രകാശനമാണ്. രണ്ടാമതായി, രക്ഷാകര കർമ്മത്തിൽ ദൈവം നമ്മളെ പങ്കുകാരാക്കുന്നതിൻ്റെ അടയാളം കൂടിയാണ് തൊഴിൽ എന്ന് പറയുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. ഏതൊരു കാര്യത്തിനും മനസ്സ് കൊടുത്ത വിശ്വസ്തയോടെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് ഏറ്റവും മഹത്തരമായ ഒരു പ്രവൃത്തിയാണ്. എന്നാൽ നമ്മെപ്പോലെയുള്ള ചെറിയ ചിന്തയുള്ള മനുഷ്യർ ജോലിയെ ഉയർന്നതും താഴ്ന്നതുമെന്ന് ചിത്രീകരിക്കുവാൻ തുടങ്ങും. ഇത് ഈശോയുടെ കാലത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചിലർ ചോദിച്ചത്, ഇവന് എവിടെ നിന്നാണ് ഈ ജ്ഞാനവും ശക്തിയും? ഇവൻ ആ തച്ചന്റെ ആശാരിയുടെ മകനല്ലേ? ആ ചോദ്യത്തിന് ഒരു കുത്തുണ്ട്, ഇല്ലേ? പക്ഷേ നമുക്കറിയാം, ആശാരിയുടെ മകൻ, കർഷകന്റെ മകൻ, ബിസിനസ്സുകാരന്റെ മകൻ, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവന്റെ മകൻ, ഇങ്ങനെ ഒന്നുമുള്ള വ്യത്യാസമില്ല. ദൈവത്തിന്റെ ജ്ഞാനം ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ആരിലേക്കും ഒഴുകുമെന്ന് നമുക്കറിയാം. നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നു. നമ്മുടെ തൊഴിൽ മേഖലകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായി, തൊഴിലിൽ ഏർപ്പെടുവാൻ കഴിയാത്തവരായി കുറെ പേരുണ്ട്. അംഗവൈകല്യം കൊണ്ട്, ജോലി ഇല്ലാത്തതുകൊണ്ട്, കുടുംബത്തിലെ മറ്റു ചില ഭാരങ്ങളുള്ളത് കൊണ്ട് ഇവരുടെ ദുഃഖത്തെയും നമ്മുടെ പ്രാർത്ഥനകൾ ആക്കി മാറ്റണം. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുമ്പോൾ വിവിധങ്ങളായ പല ജോലികളിൽ ഏർപ്പെടുന്നവരെയും ജോലി ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം തേടി കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യൗസേപ്പ് പിതാവിനോടൊപ്പമുള്ള ഈ ആത്മീയ യാത്രയുടെ സമാപനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കാലത്തിന് ഒരിക്കലും മറക്കാനാവാത്ത വിശുദ്ധ കർമ്മങ്ങളുടെ മനുഷ്യൻ വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഈ പുണ്യനാഥന്റെ പ്രത്യേക മാധ്യസ്ഥം വഴി നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും, നമ്മൾ പ്രാർത്ഥിക്കുവാനായി കടപ്പെട്ടിരിക്കുന്ന മറ്റെല്ലാ വ്യക്തികളെയും നിയോഗങ്ങളെയും കാരുണ്യവാനായ ദൈവത്തിന് തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം ഏവർക്കും നേരുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദിയോടെ സ്നേഹപൂർവം പ്രാർത്ഥനകളുമായി ഈശോയിൽ സ്വന്തം നിങ്ങളുടെ സജിയച്ചൻ.
സുകൃത സുമങ്ങളാൽ മേരി ചേർത്തവൻ, അരുമയാം പൈതലിനെ നെഞ്ചോടണച്ചവൻ.